അപ്പോൾ ഈ ഫുട്ബോളിൽ ഏറ്റവും ബെസ്റ്റ് മാനേജർ ആരാണെന്നല്ലേ? സോ ആക്ച്വലി പറയാമെന്നുണ്ടെങ്കിൽ LBC ആയിരിക്കും കൂടുതലായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. ഡിവിഷൻ പുഷ് ചെയ്യാനും അല്ല റാങ്ക് പുഷ് ചെയ്യാനും ഡിവിഷൻ 1 കളിക്കാനും ഒക്കെ കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നത് LBC തന്നെയാണ്. കാരണം LBC കുറച്ചുകൂടെ അറ്റാക്ക് ആൻഡ് ഡിഫൻസും എല്ലാം ഒരുപോലെ കിട്ടുന്നതുകൊണ്ട് തന്നെ LBC ആണ് ഈ ഒരു ഗെയിമിൽ ട്രിഗർ ആവുന്നത്. ലാസ്റ്റ് ഇയർ LBC തന്നെ ആയിരുന്നു. പെസ്സിലൊക്കെയാണ് ക്വിക്ക് കൗണ്ടർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ലോങ് ബാൾ കൗണ്ടറാണ്. അന്ന് ലോങ് ബാൾ കൗണ്ടറും ടാറ്റിക്സും ഇല്ലായിരുന്നു. സോ എന്തായാലും പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഡിവിഷൻ പുഷ് ചെയ്യാൻ, റാങ്ക് പുഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാറ്റിക്സാണ് നമ്മുടെ LBC. LBCയിൽ ഇഷ്ടം പോലെ മാനേജേഴ്സ് ഉണ്ട്. നമുക്കറിയാം, ഒരുവിധം എല്ലാവരും 500 കോയിൻ തൊട്ട് 1500 കോയിൻ്റെ വരെ പല ടൈപ്പ് ഓഫ് ഡബിൾ ബൂസ്റ്റർ ഉണ്ട്, സിംഗിൾ ബൂസ്റ്റർ ഉണ്ട്, ഒരുപാട് മാനേജേഴ്സ് ഉണ്ട്. സോ പല ആൾക്കാർക്കും പല ഒപ്പീനിയൻ ആയിരിക്കും. കാരണം അവരെയുള്ള അല്ലെങ്കിൽ അവർ 500 കോയിൻ എടുത്ത അല്ലെങ്കിൽ 1500 കോയിൻ എടുത്ത മാനേജേഴ്സ് ആയിരിക്കും അവർക്ക് ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാർ 500 കോയിൻ്റെ മാനേജേഴ്സിനെ പറയത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കോയിൻസ് ഇല്ല സൈൻ ചെയ്യാനായിട്ട്. സോ ഇതിനകത്ത് ഡബിൾ ബൂസ്റ്റർ തന്നെയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് കളിപ്പിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ഇൻസാഗി ഉണ്ട്, മൗറിഞ്ഞോ ഉണ്ട്, ആർത്തറ്റ ഉണ്ട്, ഗ്യാസ്പെറേനി ഉണ്ട്. ഇപ്പോൾ വന്ന കൗണ്ടർ LBCയും കളിക്കാം. ഫ്രാങ്ക് റൈക്കാർഡ്, ഡെഷാംസ് ഒക്കെ ഉണ്ട്. സോ പല ആൾക്കാർക്കും പല ഒപ്പീനിയൻ ആയിരിക്കാം. പക്ഷേ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു മാനേജർ നമ്മുടെ എന്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. സിമിയോൺ ഇൻസാഗിയാണ്, അടിപൊളി സാധനമാണ്. അത് സ്പീഡും ഫിനിഷിങ്ങും ഒക്കെയാണ് ഡബിൾ ബൂസ്റ്ററായിട്ട് കിട്ടുന്നത് നമുക്ക്. സോ അതുകൊണ്ട് തന്നെ അറ്റാക്കും ഡിഫൻസും എല്ലാം ഒരുപോലെ കിടിലമാണ്. അറ്റാക്ക് നല്ല സൂപ്പറാണ്. കാരണം നമുക്ക് ഗോൾ അടിക്കാൻ പറ്റും. ഒരു ഒപ്പോണന്റ് രണ്ടടിച്ചാലും മൂന്നടിച്ചാലും നമുക്ക് തിരിച്ചടിക്കാൻ പറ്റുന്ന സെറ്റപ്പാണ് നമുക്ക് സിമിയോൺ ഇൻസാഗിയിൽ ഫീൽ ചെയ്യുന്നത്.
Noise is quite something. You can feel what football means to the people in this part of the world. Now the finish! Ah, he's given it away. Oh, that's fabulous. Forlan!
പിന്നെ ഡിഫൻസ് നല്ല സ്റ്റേബിളാണ്, നല്ല കട്ട ഡിഫൻസ് നമുക്ക് കിട്ടും ഗെയിമിനകത്ത്. പിന്നെ പല ആൾക്കാർക്കും പല ഡെഷാംസിനെ ഫസ്റ്റ് നമ്പർ ലിസ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഇൻസായി ഞാൻ എടുത്തപ്പോൾ എനിക്ക് ഇൻസായി കുറച്ച് കളിച്ചിട്ട് റിവ്യൂ ചെയ്യാൻ വെച്ചു. കാരണം എടുത്തിട്ട് ഉടനെ റിവ്യൂ പറയുന്നത് ശരിയല്ലല്ലോ. കാരണം കുറച്ച് മാച്ചസ് സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് ഡെഷാംസിൻ്റെ മുകളിലാണ് ഫീൽ ചെയ്തത്. കാരണം നല്ല അറ്റാക്ക്, നല്ല ഡിഫൻസ്, നല്ല സ്റ്റേബിളായിട്ടുള്ള പെർഫോമൻസ് ഗെയിം കിട്ടുന്നുണ്ട്. ഡിവിഷനൊക്കെ പുഷ് ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് നല്ലൊരു സാധനമാണ്.
To go that way. Now it's Mbappe. Now it's Luis Suarez. Luis Suarez. Real chance!
Aim forwards. He's looking wide. He's found a way through. It's Luis Suarez!
പിന്നെ മിക്ക അർത്ഥം മോശമല്ല, നല്ല പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഇപ്പോൾ ഡെഷാംസിനെ കാട്ടി ഒരു പൊടിക്ക് കൂടി മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സാധനം തന്നെയാണ്. അറ്റാക്ക് വൈസ് ഈ സാധനം വേറെ ലെവലാണ്. നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒപ്പോണന്റ് എട്ടടിച്ചാൽ നമ്മൾ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഡിഫൻസ് നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്. അങ്ങനെ ഒന്നും കയറി ഗോൾ അടിക്കാൻ പറ്റാത്തേ പോകില്ല, നല്ലൊരു ഡിഫൻസും കിട്ടും. സോ കുറച്ച് പേർ എൻ്റെ ഫോർമേഷൻ ചോദിച്ചു, ഏത് ഫോർമേഷനാണ് കളിക്കുന്നത് ചോദിച്ചു. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഫോർമേഷൻ നമ്മുടെ 4-2-2-2 ആണ് യൂസ് ചെയ്യുന്നത്. സോ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഫോർമേഷൻ ഈ സാധനമാണ്. Wait a second. ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഞാൻ നമ്മുടെ സിമിയോൺ ഇൻസാഗി ഇട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ ഡബിൾ ബൂസ്റ്ററാണ് ഇൻസാഗി. ആക്ച്വലി ഞാൻ പറഞ്ഞ തന്നെയാണ്. ആക്ച്വലി നമ്മളുടെ സ്പീഡും ഫിനിഷിങ്ങും ഒരു പോയിന്റാണ് കൂടുതൽ. അതുകൊണ്ട് അറ്റാക്കേഴ്സിന് ഒരു ഗോൾ സ്കോറിങ് ശോകാവസ്ഥ വരാൻ ചാൻസ് വളരെ കുറവാണ്. നല്ല രീതിയിൽ അറ്റാക്കേഴ്സ് ഗോൾ അടിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഫോർമേഷൻ, ഇതാണ് എൻ്റെ ലൈൻ എങ്ങനെയാണ് കളിപ്പിക്കുന്നത്. നൈസായിട്ട് കളിപ്പിക്കാനായിട്ട് നമുക്ക് അറ്റാക്കും ഡിഫൻസും എല്ലാം കിട്ടും. പിന്നെ ബേസിക്കലി ഇപ്പം 4-2-2-2 അല്ലെങ്കിൽ ഇപ്പം LBCയിൽ ഏറ്റവും ബെറ്ററായിട്ട് ഇപ്പോൾ കളിക്കുന്ന ഒരു രണ്ട് ഫോർമേഷൻസ്, ഒന്ന് 4-2-2-2 പിന്നെ കണക്ക് തന്നെ എനിക്ക് തോന്നുന്നു 5-1-2-2 ഒക്കെയാണ് LBCയിൽ കുറച്ച് ബെറ്ററായിട്ട് നമുക്ക് ട്രിഗർ ആവുന്ന ഫോർമേഷൻസ്. മോസ്റ്റ്ലി ആൾക്കാർ LBCയിൽ യൂസ് ചെയ്യുന്നത് പല സ്റ്റൈലിൽ യൂസ് ചെയ്യുന്നവരുണ്ട്, ചിലപ്പം കുറച്ച് പ്ലേസ് ഷഫിൾ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. എന്നാലും ബേസിക്കലി 4-2-2-2 5-1-2-2 ആണ് കുറച്ച് ബെറ്ററായിട്ട് നമുക്ക് LBC കളിപ്പിക്കാൻ പറ്റുന്നത്. സോ സിമിയോൺ ഇൻസാഗി എടുക്കാത്തവർക്കുണ്ടെങ്കിൽ എടുക്കുക, ബെറ്ററാണ്. നമുക്ക് നല്ല പെർഫോമൻസ് ഗെയിമിൽ കിട്ടും. വെർത്താണ്, നല്ല വെർത്ത് ഒരു മാനേജറാണ്. ഇതുവരെ എന്ന ഒരു മാനേജേഴ്സിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇപ്പോൾ റൂബൻ അമോറിനൊക്കെ ക്വിക്ക് കൗണ്ട് ഉള്ളതൊക്കെ തന്നെ ഈ ഒരു സാധനം LBCയിൽ ഗോട്ടാണ്.